Hello friends, common media malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകമെമ്പാടുമായി ഏകദേശം 2000 തരം തേളുകളുണ്ട്. ഭാഗ്യവശാൽ ഇതിൽ 25 മുതൽ 30 ഇനം മാത്രമേ അപകടകാരികളായിട്ടുള്ളൂ. അതിലും ചുരുക്കം ചിലത് മാത്രമേ അതിതീവ്ര വിഷത്തിന് ഉടമകളായുള്ളൂ. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്കറിഞ്ഞാലോ? സോ ഗൈസ്, കൂടുതൽ ഞാൻ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഡെത്ത് സ്റ്റാക്കർ Scorpions വടക്കേ ആഫ്രിക്കയിലെ മരുഭൂമികളിൽ കണ്ടുവരുന്ന ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ ഒരു തേളിനമാണ് ഡെത്ത് സ്റ്റാർക്കർ Scorpions. മറ്റു തേളുകളുടെ വലിപ്പവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇതൊരു ചെറിയ തേളിനമാണ്. എന്നിരുന്നാലും ഒറ്റ കുത്തിൽ തന്നെ ഒരു മനുഷ്യനെ കൊല്ലാൻ കഴിയത്തക്ക വിഷം ഇതിനുണ്ട്. ഏകദേശം 2 മുതൽ 2.25 സെന്റിമീറ്റർ വലിപ്പമാണ് ഇതിനുള്ളത്. സ്ട്രിപ്ഡ് ബാർക്ക് സ്കോർപിയൻ യുഎസിലും വടക്കൻ മെക്സിക്കോയിലും കണ്ടുവരുന്ന ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ മറ്റൊരു തേളിനമാണിവ. ഏകദേശം 2.75 സെന്റിമീറ്റർ ആണ് ഇതിന്റെ വലിപ്പം. ഇളം മഞ്ഞയാണ് ഇതിന്റെ നിറം. ഹാഷ് കളർ വരയുള്ളത് കൊണ്ടാണ് ഇവയ്ക്ക് ഈ പേര് ലഭിച്ചത്. പാറ ഇടുക്കുകളിൽ താമസിക്കാനാണ് ഇതിന് ഇഷ്ടം. ആയതിനാൽ തന്നെ ഇതിന്റെ കുത്തേൽക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇതിന്റെ ഒരു കുത്തേറ്റാൽ നെഞ്ചിലെ ഇറുകിയ വേദന, തലകറക്കം, ഛർദി, ഓക്കാനം, വയറുവേദന, പേശിവലിവ്, ശ്വാസതടസ്സം എന്നിവ അനുഭവപ്പെടുന്നു. സ്പിറ്റിംഗ് ബ്ലാക്ക് ടെയിൽ Scorpions ഇതിനെ South African fat tail scorpion എന്ന് മറ്റൊരു പേര് കൂടിയുണ്ട്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സൗത്ത് ആഫ്രിക്കയിലെ ഏറ്റവും അപകടകാരിയായ തേളിനമാണ് South African fat tail scorpion.
ഒറ്റക്കുത്തിൽ ഏകദേശം 4 മില്ലിഗ്രാം വിഷമാണ് ഇവ കുത്തിവയ്ക്കുന്നത്. ഇതിന്റെ കുത്തേറ്റതിൽ ഭാഗ്യവശാൽ 1% ആളുകൾക്ക് മാത്രമേ മരണം സംഭവിച്ചിട്ടുള്ളൂ. എന്നിരുന്നാലും ഇതിന്റെ കുത്തുമൂലം അസഹനീയമായ വേദന അനുഭവപ്പെടാറുണ്ട്. ഇന്ത്യൻ റെഡ് Scorpions പാകിസ്ഥാനിലാണ് കൂടുതലായും കണ്ടുവരുന്നതെങ്കിലും ഇതിനെ ഇന്ത്യയിലും നേപ്പാളിലും കാണപ്പെടാറുണ്ട്. ഇതിന്റെ ഒരു കുത്തേറ്റാൽ ശ്വാസകോശത്തിലെ നീർവീക്കം, ഓക്കാനം, ഹൃദയമിടിപ്പ് വർദ്ധിക്കുക എന്നിവയ്ക്ക് കാരണമാകുന്ന ശക്തമായ വിഷമാണ് ഇതിനുള്ളത്. എന്നിരുന്നാലും കൃത്യസമയത്ത് വൈദ്യസഹായം തേടിയാൽ ജീവന് ആപത്തുണ്ടാകില്ല. ഇതും ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ ഒരു തേളിനമാണ്. ഏകദേശം 1.8 സെന്റിമീറ്റർ മുതൽ 2 സെന്റിമീറ്റർ നീളമുണ്ട് ഇവയ്ക്ക്. ഇതിനെ സാധാരണയായി ചുവന്ന നിറത്തിലാണ് കണ്ടുവരുന്നത്. എന്നിരുന്നാലും ഓറഞ്ച്, കടും മഞ്ഞ, തവിട്ട് നിറത്തിലും കണ്ടുവരുന്നുണ്ട്. ഇതിനെ കൂടുതൽ വ്യത്യസ്തരാക്കുന്നത് തലയിലും വയറിന്റെ മുകൾ ഭാഗത്തുമായി കണ്ടുവരുന്ന ചാര നിറത്തിലുള്ള ഡോട്ട്സുകളാണ്. യെല്ലോ ഫാറ്റ് ടെയിൽ Scorpions പേര് പോലെ കൂട്ടത്തിൽ നല്ല വണ്ണമുള്ള ലോകത്തിലെ ഏറ്റവും ഭീകരമായ തേളിനമാണ് യെല്ലോ ഫാറ്റ് ടെയിൽ Scorpions. ഇതിന്റെ വാൽ നല്ല കട്ടിയുള്ളവയാണ്. ഇതിന്റെ വാലിന്റെ അറ്റത്തുള്ള വളഞ്ഞ സൂചി പോലുള്ള ഭാഗം ഉപയോഗിച്ചാണ് ഇവ വിഷം കുത്തിവെക്കുന്നത്. ഈ വിഷം ഒരു ന്യൂട്രോക്സിൻ ആണ്. ഇതിന്റെ ശാസ്ത്രീയ നാമത്തിന് മനുഷ്യനെ കൊല്ലുന്നവൻ എന്ന് ഗ്രീക്ക് അർത്ഥമാണുള്ളത്. ഇതിന്റെ ഒറ്റ കുത്തിൽ തന്നെ ഒരു മനുഷ്യനെ കൊല്ലാൻ കഴിയും.